ഇരിക്കുകയാണ് ഞങ്ങൾ. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താണ് ഇരിക്കണത്? ഉം?
മാരാരിക്കുളത്തുനിന്ന് പറ വരുമെന്ന് കാത്ത് ഇരിക്കുകയാണ് ദേവിയുടെ പറ. മാരാരിക്കുളത്ത് ശിവനും പാർവതിയും കൂടിയുള്ള ക്ഷേത്രമാണ്.
ഉം.
പത്ത് വർഷമായിട്ട് അവിടെ നിന്ന് പറ കൊടു അവിടത്തേക്ക് പറ കൊടുക്കാറുണ്ട്.
ഉം.
ഇന്ന് പറ വരും, നാല് മണി കഴിഞ്ഞ് ആണ് ഇവിടെ എത്തണേന്ന് പറഞ്ഞിട്ട് ഇത്ര സമയമായിട്ട് കണ്ടിട്ടില്ല.
ഉം. ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യമാണല്ലോ.
അത്
ഏ എപ്പോ തൊട്ടാ ഈ ദൈവവിശ്വാസം തുടങ്ങിയത് നമുക്ക്?
ആ അത് ദൈവവിശ്വാസം എനിക്ക് പണ്ടേ ഉണ്ടായിരുന്നു.
ഉം.
എനിക്ക് ദൈവങ്ങളാണ് എല്ലാ കാലത്തും തുണച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ കാത്തിരിക്കണതിൽ എനിക്ക് സന്തോഷമുള്ളൂ.
ഉം.
ദേവി നമ്മുടെ വീട്ടിൽ വരിക എന്ന് പറയുമ്പോൾ നമുക്കതൊരു ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. നമുക്ക് വിജയദശമിയോടനുബന്ധിച്ചുള്ള പറയാണിപ്പോൾ പറയം കൊടുക്കാൻ പോണത്. അത് കൊടുക്കണതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ചെറുപ്പം മുതലേ ദൈവവിശ്വാസിയായിരുന്നോ?
ചെറുപ്പം മുതലേ, എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതലേ എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്.
ഉം.
അതുപോലെ ഞങ്ങളുടെ വീട്ടിലുള്ളവരും എൻ്റെ അച്ഛനും എല്ലാം നമ്മൾ പ്രാർത്ഥിക്കുക, ദിവസവും സന്ധ്യ ദീപം കൊളുത്തി വെച്ചിട്ട് പ്രാർത്ഥിക്കണമെന്ന് എൻ്റെ അച്ഛൻ എന്നോട്, ഞങ്ങളെ മക്കളെ ആറ് പേരുണ്ടായിട്ട് എല്ലാവരോടും പറയുമായിരുന്നു.
ഉം.
പക്ഷെ കൃത്യമായിട്ട് ഞാൻ ഞാൻ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
കൃത്യമായിട്ട് എനിക്ക് പ്രാർത്ഥന നിർബന്ധമായിരുന്നു.
ഉം.
അന്നും ഇന്നും ഞാൻ ആ പ്രാർത്ഥന മുടക്കിയിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ വാക്കുകൾ ആയതുകൊണ്ടും എനിക്കതിൽ ദൈവത്തിൽ വിശ്വാസമുള്ളത് കൊണ്ടും എൻ്റെ കാര്യങ്ങൾക്കെല്ലാം ഞാൻ ദൈവത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാളാണ്.
ഉം.
ദൈവം എനിക്കിന്ന് വരെ അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും വരുത്തിയിട്ടില്ല. അതെൻ്റെ ഒരു വിശ്വാസമാണ്. ഇനിയും ദൈവത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഉം. എല്ലാ സാഹചര്യത്തിലും ദൈവത്തെ മുറുകെ പിടിച്ചിട്ടുണ്ട്.
ദൈവത്തെ ഒരിക്കലും ഞാൻ കൈവിടില്ല. ഞാൻ ഏത് സാഹചര്യത്തിൽ വിളിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം ദൈവം കേട്ടതായിട്ടും അറിഞ്ഞതായിട്ടും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പല കാര്യങ്ങളിലും പല കാര്യങ്ങളിലും ഞാൻ ഓരോ വിഷമഘട്ടങ്ങളിലെല്ലാം ദൈവത്തിനെ വിളിച്ചാണ് പ്രാർത്ഥിച്ചിരിക്കുന്നത്. ആ പ്രാർത്ഥന എൻ്റെ കേട്ടതായിട്ട് എനിക്ക് നല്ല വിശ്വാസവുമുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ദൈവത്തെ കാത്തിരിക്കാനും ദൈവ അമ്പലത്തിൽ പോവാനും പ്രാർത്ഥിക്കാനും വീട്ടിൽ നാമ സന്ധ്യാനാമം ചെല്ലാനും ഒക്കെ എനിക്കതൊരു നിർബന്ധമായ കാര്യമാണ്.
ഇപ്പൊ എത്ര വർഷമായിട്ട് കൃത്യമായിട്ട് സന്ധ്യക്ക് പ്രാർത്ഥിക്കാറുണ്ട്?
കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ അഞ്ച് വയസ്സ് തൊട്ടൊന്നുമല്ല, എനിക്കൊരു പ്രാർത്ഥിക്കാൻ പറ്റിയൊരു പത്ത് പന്ത്രണ്ട് വയസ്സായപ്പോൾ തൊട്ടേ നിർബന്ധമായിട്ടും ഞങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിച്ചാൽ പ്രാർത്ഥിക്കണമെന്ന് അച്ഛൻ പറയുമായിരുന്നു.
അഞ്ച് വയസ്സ് തൊട്ടോ?
അത് ഞാൻ കൃത്യമായിട്ട് ചെയ്തിരുന്നു.
ഇപ്പൊ എത്ര വർഷമായി കൃത്യമായിട്ട്?
ഇപ്പം എനിക്ക് അറുപത്തിനാല് വയസ്സായി.
ഉം.
ഈ അറുപത്തിനാല് വയസ്സിനുള്ളിൽ കൃത്യമായിട്ട് ആ കാര്യം ഞാൻ ഇന്ന് വരെ മുടക്കിയിട്ടില്ല.
ഉം.
ആ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ആ സമയത്ത് വല്ലയിടത്തും പോകേണ്ടി വന്നെങ്കിൽ മാത്രമേ അത് മുടങ്ങിയിട്ടുള്ളൂ. അല്ലാതെ ഞാൻ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. എനിക്കതിൽ വലിയ വിശ്വാസമുള്ള കൂട്ടത്തിലാണ്. ദൈവം എന്നെ ഒരിക്കലും കൈവിടില്ല. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാൻ എന്നും ദൈവത്തിൽ മാത്രമാണ് എൻ്റെ സങ്കടങ്ങളെല്ലാം പറയണതും പ്രാർത്ഥിക്കണതും. എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം എനിക്ക് സാധിച്ചു തന്നിട്ടുള്ളതും എല്ലാം എൻ്റെ ശക്തിയാണ്.
അപ്പൊ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മകളാണ്.
ഞാൻ ഏറ്റവും പ്രിയപ്പെട്ട മകൾ തന്നെയാണ് ഞാൻ എന്നെനിക്ക് നല്ല വിശ്വാസം. എനിക്കതിൽ അഭിമാനവും സന്തോഷവും ആണ്.
ഓക്കെ.